ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസൺ പ്ലേ ഓഫിലേക്ക് അടുക്കവേ രാജസ്ഥാൻ റോയൽസിന് തിരിച്ചടി. ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡിന്റെ തീരുമാനം രാജസ്ഥാൻ റോയൽസിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചിരിക്കുകയാണ്. I P എല്ലിന് പിന്നാലെ ടി ട്വന്റി ലോകകപ്പ് വരാനിരിക്കുന്നതിനാൽ ടീമുകളെല്ലാം ഇതിനോടകം പടയൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞു. ഇംഗ്ലണ്ട് ടീമിന് ടി ട്വന്റി ലോകകപ്പിന് മുമ്പ് പാകിസ്ഥാനിൽ പരമ്പരയുണ്ട്. I P എല്ലിന്റെ പ്ലേ ഓഫ് നടക്കുന്ന സമയത്താണ് പാകിസ്ഥാൻ പരമ്പര നടക്കുന്നത്. ഇംഗ്ലണ്ടിന്റെ ടി ട്വന്റി ലോകകപ്പിലേക്ക് പരിഗണിക്കപ്പെടുന്ന താരങ്ങളെല്ലാം പാകിസ്ഥാൻ പരമ്പര കളിക്കണമെന്നാണ് ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡിന്റെ നിലപാട്. അങ്ങനെ വരുമ്പോൾ നിലവിൽ I P എല്ലിൽ കളിക്കുന്ന പല ഇംഗ്ലണ്ട് താരങ്ങൾക്കും പ്ലേ ഓഫ് മത്സരങ്ങൾ നഷ്ടമാവും. രാജസ്ഥാൻ റോയൽസിനെയാണ് ഇത് കൂടുതലായും ബാധിക്കുക. രാജസ്ഥാന്റെ സ്റ്റാർ ഓപ്പണർ ജോസ് ബട്ട്ലർ ഇംഗ്ലണ്ടിന്റെ ടി ട്വന്റി നായകനാണ്. അവസാന ടി ട്വന്റി ലോകകപ്പ് ഇംഗ്ലണ്ട് സ്വന്തമാക്കിയത് ബട്ട്ലർക്ക് കീഴിലായിരുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ പരമ്പരയിൽ ഇംഗ്ലണ്ടിനെ നയിക്കുന്നതും ബട്ട്ലറാവും. ഇതോടെ രാജസ്ഥാനൊപ്പം പ്ലേ ഓഫ് കളിക്കാൻ ബട്ട്ലർ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഇത് രാജസ്ഥാന് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിർണായക സമയത്ത് അവസരത്തിനൊത്തുയരാൻ ബട്ട്ലർക്ക് സാധിക്കും. സെഞ്ചുറിയോടെ രാജസ്ഥാനെ വിജയത്തിലേക്ക് എത്തിക്കാനടക്കം ബട്ട്ലർക്ക് സാധിച്ചിരുന്നു. പ്ലേ ഓഫിൽ ബട്ട്ലറുടെ അനുഭവസമ്പത്ത് രാജസ്ഥാനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ബട്ട്ലർ പ്ലേ ഓഫ് കളിക്കാതെ ദേശീയ ടീമിലേക്ക് മടങ്ങുന്നത് രാജസ്ഥാന് എട്ടിന്റെ പണിയാവും. നായകനെന്ന നിലയിൽ സഞ്ജു സാംസന്റെ സമ്മർദ്ദവും ഇതുയർത്തും. ബട്ട്ലറുടെ അഭാവം രാജസ്ഥാന്റെ ബാറ്റിംഗ് ഓർഡറിന്റെ താളം തെറ്റിക്കാനും സാധ്യത കൂടുതലാണ്. യശസ്വി ജയ്സ്വാൾ, ജോസ് ബട്ട്ലർ കൂട്ടുകെട്ട് രാജസ്ഥാന്റെ നട്ടെല്ലാണ്. ഇതിൽ പൊളിച്ചെഴുത്ത് നടത്തേണ്ടി വരുന്നത് രാജസ്ഥാനെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. രാജസ്ഥാനെ പോലെ തന്നെ കെ കെ ആറിനെയും ഇ സി ബിയുടെ തീരുമാനം ബാധിക്കും. കെ കെ ആറിന്റെ വെടിക്കെട്ട് ഓപ്പണർ ഫിൽ സാൾട്ട് ദേശീയ ടീമിലേക്ക് തിരിച്ചു പോകാനിടയുണ്ട്. പ്ലേ ഓഫിൽ സാൾട്ട് കളിക്കാതെ വന്നാൽ കെ കെ ആറിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് തകരും. സാൾട്ടും സുനിൽ നരേനുമാണ് കെ കെ ആറിന്റെ ഓപ്പണർമാർ. രണ്ടുപേരും ചേർന്ന് പവർ പ്ലേയിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന രണ്ട് ടീമുകളാണ് കെ കെ ആറും രാജസ്ഥാനും. അതുകൊണ്ട് തന്നെ രണ്ട് ടീമുകളുടെയും പ്രകടനത്തെ കാര്യമായി ബാധിക്കുന്നതാണ് ഇ സി ബിയുടെ തീരുമാനം. ഇംഗ്ലണ്ട് പാകിസ്ഥാൻ ടി ട്വന്റി പരമ്പര മെയ് ഇരുപത്തിരണ്ടിനാണ് ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചാബ് കിങ്സിന്റെ നായകൻ നിലവിൽ സാം കറനാണ്. ശിഖർ ധവാന്റെ അഭാവത്തിൽ കറനാണ് നിലവിൽ ടീമിനെ നയിക്കുന്നത്. സാം കറനും പാക് പരമ്പര കളിക്കാൻ പോകും. ഇത് പഞ്ചാബിനെയും ബാധിക്കും. ജോണി ബെയർസ്റ്റോവും പാക് പരമ്പരയ്ക്ക് പോകുന്നത് പഞ്ചാബിനെ കൂടുതൽ തളർത്തും. ലിയാം ലിവിങ്സ്റ്റണും പഞ്ചാബ് ടീം വിടും. അതുകൊണ്ട് തന്നെ പഞ്ചാബിനും എട്ടിന്റെ പണിയാണ് കാത്തിരിക്കുന്നത്. മൊയ്ൻ അലി, will jacks എന്നിവരും I P L play ഓഫിനുണ്ടാകാൻ സാധ്യതയില്ല.